biggbossmalayalam season സെവനിൽ ഷാനവാസും ലക്ഷ്മിയും പലവട്ടം കൊമ്പ് കോർത്തിരുന്നു. തമ്പുരാട്ടി എന്ന പേരിട്ട് വിളിച്ചാണ് ലക്ഷ്മിയെ ഷാനവാസ് നേരിട്ടത്. എന്നാൽ പിന്നാലെ ഇരുവർക്കും ഇടയിലെ മഞ്ഞുരുകി. ഇപ്പോൾ ഷാനവാസുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ആരാധകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയാണ് ലക്ഷ്മി. ഷാനവാസുമായുള്ള സൗഹൃദം ആജീവനാന്തം ഉണ്ടാകുമെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ആദ്യം ഞങ്ങൾ വഴക്ക് കൂടിയാണ് പിന്നെ കൂട്ടായത്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയിട്ടാണെങ്കിൽ പോലും ആരൊക്കെയാണ് നമ്മുടെ ആജീവനാന്ത സുഹൃത്തുക്കൾ എന്ന് തിരിച്ചറിയാൻ പെട്ടെന്ന് പറ്റില്ല. എന്റെ സൗഹൃദങ്ങൾ കുറച്ചു നാളത്തേക്ക് മാത്രമായി ഉള്ളതല്ല. ഞാൻ സുഹൃത്താക്കുന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് എന്റെ സുഹൃത്തായിരിക്കും. അതുപോലെ ഒരാളാണ് ഷാനവാസ്. നല്ല മനുഷ്യനാണ്, നല്ല ബന്ധമാണ്. ആരാധകരുടെ ചോദ്യത്തിന് മറുപടിയുമായി ബിഗ് ബോസ് മത്സരാർത്ഥി നടിയുമായിരുന്ന ലക്ഷ്മി പറഞ്ഞു. ബിഗ് ബോസിന്റെ കഴിഞ്ഞ സീസണിൽ പലവട്ടം ലക്ഷ്മിയും ഷാനവാസും ഏറ്റുമുട്ടി. അനീഷും ഷാനവാസും ബി ബി ഹൗസ് ജയിലിൽ കിടക്കുന്ന സമയം ബിന്നിയുടെ ദേഹത്ത് ഷാനവാസ് അരിപ്പൊടി എറിഞ്ഞു എന്ന് പറഞ്ഞാണ് വലിയൊരു വാക്പോര് നടന്നത്. ഇവിടെ ലക്ഷ്മിക്ക് നേരെ ഷാനവാസ് ഉപയോഗിച്ച വാക്കുകളും ശരിയായില്ല എന്ന വിമർശനവും ശക്തമായിരുന്നു. എന്നാൽ ഇതിനുശേഷം ഇവർ സൗഹൃദത്തിലായി. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ടോപ്പ് ടെന്നിൽ ഉൾപ്പെടാൻ ലക്ഷ്മിക്ക് സാധിച്ചു. വൈൽഡ് കാർഡായി ഹൗസിലേക്ക് കയറി വന്ന ലക്ഷ്മി എഴുപത്തിയേഴാം ദിവസമാണ് പുറത്തു പോകുന്നത്. ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ഹൗസിൽ വെച്ച് ലക്ഷ്മി നടത്തിയ പരാമർശവും വലിയ ചർച്ചയായിരുന്നു.